അർജുനും ശ്രീതുവും എന്താ സയാമീസ് ഇരട്ടകളാണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ് രണ്ടുപേരും രണ്ടുപേരും ഏത് സമയവും ഒരേപോലെയാണ് ബിഹേവ് ചെയ്യുന്നത്. കാരണം നമ്മുടെ അർജുൻ നമ്മുടെ ഒരു ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ടിട്ട് വന്നിട്ടുണ്ട്. അതേ ദിവസം തന്നെ നമ്മുടെ ശ്രീതുവും ബ്ലൂ കളർ ഡ്രസ്സ് ഇട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും സയാമീസ് ഇരട്ടകളാണോ എന്നിങ്ങനെ ചോദ്യങ്ങളാണ് ഉയരുന്നത്. അർജുൻ്റെ ആയാലും ശ്രീതുവിൻ്റെ ആയാലും വിശേഷങ്ങൾ അറിയാൻ എല്ലാവരും വെയിറ്റിംഗ് ആണ്. അർജുനാണെങ്കിൽ കുറേ ഫോട്ടോഷൂട്ടും ഒക്കെ ആയിട്ട് അർജുൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീതു ഔട്ടിംഗ് ഒക്കെ ആയിട്ട് ഫ്രണ്ടിൻ്റെ കൂടെ പുറത്തുമാണ്. അപ്പോൾ രണ്ടു പേരുടെയും കോസ്റ്റ്യൂമും ഒരേപോലെയാണ് കേട്ടോ, കണ്ണാടി വെക്കുന്നതും എല്ലാം. പിന്നെ അതേപോലെ തന്നെ അർജുൻ ഷെയർ ചെയ്ത ഒരു ഫോട്ടോയാണ്, അതുപോലെ ശ്രീതു ഷെയർ ചെയ്ത വേറൊരു ഫോട്ടോയാണിത്. ഇത് രണ്ടും സെയിം പോസ് സെയിം ഡ്രസ്സിങ്. അതൊക്കെയാണ് ഇവർ തമ്മിൽ രണ്ടുപേരും തമ്മിൽ ഒരേപോലെയാണെന്ന് പറയുന്നത്.
അർജുൻ്റെയും ശ്രീതുവിൻ്റെയും വിശേഷങ്ങൾ എപ്പോഴും അവർ തന്നെ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ മിസ് ചെയ്യുന്നില്ല എന്നും പറയാം. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം രണ്ടുപേരും ഭയങ്കര തിരക്കാണ്. ഇൻ്റർവ്യൂസും പുതിയ പ്രൊജക്റ്റുകളൊക്കെ ആയിട്ട് ഇവർ മൂവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ജാസ്മിനും ഗബ്രിയും അതുപോലെ തന്നെയാണ്. അർജുൻ്റെ പുതിയ പുതിയ കുറേ ഫോട്ടോഷൂട്ടുകൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അർജുൻ നല്ല അടിപൊളി എന്താ പറയുക, അടിപൊളിയായിട്ടുള്ള ഫോട്ടോഷൂട്ടാണ് അർജുൻ്റെ. നല്ല ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ലുക്കിലാണ് കേട്ടോ അർജുൻ എപ്പോഴും എത്തുന്നത്. പിന്നെ അതേപോലെ തന്നെ ശ്രീതു ആണെങ്കിലും അങ്ങനെ ശ്രീതു കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഫിലിംസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ അർജുൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് വന്നതാണ്, അതുകൊണ്ട് തന്നെ പിടിച്ചു നിൽക്കാൻ നോക്കും, ഡ്രീം എല്ലാം അച്ചീവ് ചെയ്യാനാണ് ആഗ്രഹം, അതുകൊണ്ട് തന്നെ ഡ്രീംസ് എല്ലാം അച്ചീവ് ചെയ്തിരിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ അടുത്തായിട്ട് അർജുൻ പുതിയ കാറൊക്കെ വാങ്ങി സെറ്റായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ശ്രീതു ആണെങ്കിലും ശ്രീതു കുറച്ച് നാൾക്ക് മുമ്പ് കാറ് വാങ്ങി. അർജുനാണ് എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ വന്നിട്ട് ഏറ്റവും കൂടുതൽ നേട്ടങ്ങൾ കൈവരിച്ച രണ്ട് കപ്പിൾസ് എന്ന് പറയാം. അതായത് പോസിറ്റീവ് വൈബ് നൽകുന്ന കപ്പിൾസ്. സാധാരണ എല്ലാ ബിഗ് ബോസിലെ കപ്പിൾസ് എല്ലാവരും തമ്മിൽ പോസിറ്റീവ് വൈബ് ഒന്നല്ല, നെഗറ്റീവ് വൈബാണ് നൽകാറ്. പക്ഷേ ഇവർ തമ്മിൽ അടിപൊളി വൈബാണ് കേട്ടോ എല്ലാവർക്കും നൽകിയിരിക്കണത്. ബ്ലൂ കളർ ഡ്രസ്സും കൂളിംഗ് ഗ്ലാസും പിന്നെ ഒരേപോലത്തുള്ള ഫോട്ടോഷൂട്ടും. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. കമൻറ്റുകൾ മൊത്തം ഇവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ളതാണ്. ബോസ് ലേഡി, പിന്നെ അതേപോലെ തന്നെ അർജുനെ അങ്ങനെ കുറേ വിളിക്കുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ.